ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് S D P I Desamangalam panchayat committee ഐക്യദാർഢ്യ സംഗമം സംഘടിപ്പിച്ചു. എസ് ഡി ടി യു ജില്ലാ കമ്മിറ്റി അംഗം കബീർ കിള്ളിമംഗലം, S D P I Desamangalam panchayat committee president Hameed Pallam, secretary Ashraf Kattuvattoor, Majeed Pallam, Kunju Muhammad എന്നിവർ നേതൃത്വം നൽകി. നിരവധി പ്രവർത്തകരും കുട്ടികളും ഐക്യദാർഢ്യ സംഗമത്തിൽ പങ്കെടുത്തു.
ഇസ്രായേൽ എന്ന ഭീകരരാഷ്ട്രത്തോട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്, ഇസ്രായേലിനോട് മാത്രമല്ല, നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇസ്രായേലിന്റെ ഈ ഭീകര ചെയ്തികളെ മുഴുവൻ പിന്തുണക്കുന്ന ഇവിടുത്തെ ആർ എസ് എസും അതുപോലത്തെ ക്രിസ്ത്യൻ ഭീകര സംഘടനയായ കാസ പോലത്തെ സംഘടനകളോടും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്, എല്ലാ കാലത്തും ഇതുപോലെ സയനിസം ഈ കിരാത നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയില്ല. എല്ലാ കാലത്തും അവരെ പിന്തുണക്കാൻ അമേരിക്കൻ സാമ്രാജ്യ ശക്തികൾ ഇതുപോലെ ശക്തമായി ലോകത്ത് നിലനിൽക്കുകയില്ല. അവരെ പിന്തുണക്കുന്ന ആർ എസ് എസിനോടും ഇവിടുത്തെ ക്രൈസ്തവ തീവ്രവാദ സംഘടനയായ കാസയോടും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ചരിത്രം നന്നായി ഇവിടെ ഞങ്ങൾക്കറിയാം. ഫലസ്തീനിലെ പോരാളികൾ നിങ്ങൾക്ക് തീവ്രവാദികളാണ് എങ്കിൽ, നിങ്ങൾക്ക് നിങ്ങൾ ആ തീവ്രവാദ പട്ടം അവർക്ക് ചാർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പാരമ്പര്യമാണ്.
You are watching V C V News.